പുറത്താക്കൂ, പുറത്താക്കൂ. പ്രതിഷേധം, പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. പാകിസ്ഥാനി പൗരന്മാരെ കേരളത്തിൽ താമസിക്കുന്ന
അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തി പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി തിരുവനന്തപുരം നഗരജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ നടത്തി. നഗരജില്ലാ പ്രസിഡന്റ് കരമന ജയന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
വേണ്ടേ വേണ്ട. പുറത്താക്കൂ, പുറത്താക്കൂ, പാകിസ്ഥാനികളെ പുറത്താക്കൂ, പാകിസ്ഥാനികളെ പുറത്താക്കൂ, രാജ്യദ്രോഹികളെ പുറത്താക്കൂ. വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, ഈ മണ്ണിൽ വേണ്ടേ വേണ്ട.
ശക്തമായിട്ടുള്ള തിരിച്ചടി നൽകാൻ ഇന്ത്യ ഏതറ്റം വരെയും പോകും എന്ന് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. കേരളത്തിലെ 30 കേന്ദ്രങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടികൾ, ആ നടപടികളുടെ പ്രതിസന്ധ ഉയർത്തിപ്പിടിക്കാൻ സംസ്ഥാന സർക്കാർ വേണ്ട നടപടികൾ എടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ സമരപരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് നമ്മുടെ അതിർത്തിക്കപ്പുറത്തുള്ള ടെററിസ്ഥാൻ. ആ ടെററിസ്ഥാനെ സൃഷ്ടിക്കുന്നതിൽ കോൺഗ്രസിന്റെ പങ്ക് നമുക്ക് എല്ലാവർക്കും അറിയാം. ജവഹർലാൽ നെഹ്റു തൊട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർ സ്വീകരിച്ച അഴകുഴമ്പൻ നയം, ആ നയമാണ് പാകിസ്ഥാൻ എന്നുള്ള പേരിലുള്ള ഒരു ടെററിസ്ഥാനെ ഇന്ത്യയുടെ തൊട്ടപ്പുറത്ത് സൃഷ്ടിച്ചത്. ഇവിടെയൊക്കെ മനസ്സിലാവുന്നത് അസീം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാനിലെ ജിഹാദി ജനറൽ, പാകിസ്ഥാൻ പട്ടാളത്തിന്റെ തലവൻ, അദ്ദേഹമാണ് പാകിസ്ഥാന്റെ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നാണ്. അതുകൊണ്ട് ആ ജിഹാദി ജനറലിന് മനസ്സിലാകുന്ന ഭാഷയിൽ അതിന് അനുസൃതമായിട്ടുള്ള നടപടി, ആ നടപടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി സൂചിപ്പിച്ചു കഴിഞ്ഞു. പുൽവാമ ആക്രമണത്തിന് ശേഷം അതുകൊണ്ട് തന്നെ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയായിട്ടുള്ള വാഗ അതിർത്തി, ആ വാഗ അതിർത്തി സമ്പൂർണ്ണമായിട്ട് അടച്ചു. ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ പൗരന്മാരോട് ഇന്ത്യ വിടാൻ ആവശ്യപ്പെട്ടു. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം, ആ നയതന്ത്ര ബന്ധത്തിന്റെ അളവ് വെട്ടിക്കുറച്ചു. ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ മിനിയാന്ന് ശനിയാഴ്ച മൂന്ന് നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തു. ഇന്ത്യയിലേക്കുള്ള സമ്പൂർണ്ണമായിട്ടുള്ള ഇറക്കുമതി, പാകിസ്ഥാന്റെ ഇറക്കുമതി, ആ ഇറക്കുമതി സമ്പൂർണ്ണമായിട്ട് നിരോധിക്കാൻ ഇന്ത്യ തീരുമാനമെടുത്തു. 4000 കോടി രൂപയുടെ വ്യാപാരം, 4000 കോടി രൂപയുടെ വ്യാപാരമാണ് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഇറക്കുമതിയായിട്ട് നടത്തുന്നത്. ആ ഇറക്കുമതി പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ, ആ സമ്പദ് വ്യവസ്ഥയെ സഹായിക്കുന്നതാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള പല വസ്തുക്കൾ, സിമന്റും ഡ്രൈ ഫ്രൂട്ട്സും ഉൾപ്പെടെയുള്ള നിരവധി വസ്തുക്കൾ, ഗ്ലാസ് ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ, ഇതെല്ലാം ഇന്ത്യയിലേക്ക് വരുമ്പോ അതിൽ നിന്ന് കിട്ടുന്ന 4000 കോടി പാകിസ്ഥാന്റെ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തുന്നതാണ്. അത് സമ്പൂർണ്ണമായിട്ടും നിരോധിച്ചിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി ഈ രാജ്യത്തോട് കൂറ് പുലർത്തുന്ന ഭാരതീയ ജനതാ പാർട്ടി, നാടാണ് ഏറ്റവും വലുത്, പാർട്ടിയും മറ്റ് പൗരന്മാരുമൊക്കെ അതിന് ശേഷമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ ഈ നാടിന്റെ അഖണ്ഡതയും ഈ നാടിന്റെ ഭദ്രതയും അത് കാത്തുസൂക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ.
ഇന്ന് കേരള സംസ്ഥാനത്ത് 30 സെക്രട്ടേറിയറ്റ് അനധികൃതമായി താമസിക്കുന്ന, കേരളത്തിൽ താമസിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാരെ നിയമപരമായി നടപടികളെടുത്ത് ഉടൻ തന്നെ രാജ്യത്ത് നിന്ന് നാട് കടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരം സെക്രട്ടേറിയറ്റ് ധർണ്ണ ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ മറ്റു സ്ഥലങ്ങളിൽ, ജില്ലാ ആസ്ഥാനങ്ങളിൽ നടന്നു വരികയാണ്.